അതിനെ ധൈര്യമില്ലാത്ത ആള് പിന്നെ എങ്ങനെ കൊട്ടേഷൻ കൊടുക്കും? ഞാനിവിടെ പഠിച്ച രണ്ട് വർഷം ഒരുപാട് ഒരുപാട് പ്രത്യേകതയുള്ള വർഷമാണ്. ഞാൻ അത്രയും കാലം ആറാം ക്ലാസ്സും ഏഴാം ക്ലാസ് അവസാനം വരെ ഞാൻ നിക്കറിട്ടെന്നാണ് സ്കൂളിൽ. ഞാൻ ഇവിടെയാണ് മുണ്ടെടുത്തത്, ഈ സ്കൂളിൽ വന്നിട്ടാണ്. സ്കൂളിൽ മുണ്ടെടുത്തെങ്കിലും പക്ഷേ പഴയ നിക്കറുകൾ ഞാൻ അതിനടിയിൽ ധരിച്ചിട്ടില്ല. എന്നെ അന്ന് രാധമ്മ ടീച്ചർ കളിയാക്കി, മുണ്ടെടുക്കുമ്പോൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞാനത് പക്ഷെ അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഒരുപാട് എൻ്റെ പരിണാമങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു സ്കൂളാണ്. പിന്നെ ഇപ്പൊ നിങ്ങൾ മമ്മൂട്ടി ഡോക്ടർ എഞ്ചിനീയർ എന്നൊക്കെ വിളിക്കുമ്പോൾ എൻ്റെ പിന്നിൽ ഒരുപാട് ആരംഭകാലത്ത് ഒരുപാട് കഥകളുണ്ടായിരുന്നു. ഞാനൊരു കലാകാരൻ, എൻ്റെ കലാപ്രവർത്തനം അല്ലെങ്കിൽ ഒരു കലാകാരനായി തീരണമെന്ന് ആഗ്രഹിച്ച ഒരു കാലവും ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ്. ഞാനിവിടെ രണ്ട് കലാപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഒന്നൊരു നിഴൽ നാടകം, നിങ്ങളൊക്കെ വായിച്ചു കാണും, ഞാൻ മനോരമയിൽ എഴുതി. ഒന്നൊരു നിഴൽ നാടകവും പിന്നെ ഒന്നൊരു ടാബ്ലോയാണ്. ഈ രണ്ടിലും എൻ്റെ മുഖം കാണൂല. നിഴൽ നാടകം എന്ന് പറഞ്ഞാൽ ഈ പുറകിൽ നിന്ന് ലൈറ്റ് അടിച്ചിട്ട് ഷാഡോ പ്ലേ ഇല്ലേ, നിഴല് മാത്രം കാണും. അത് ഞാൻ അഭിനയിച്ചൊരു പെണ്ണായിട്ടാണ്. പെണ്ണായിട്ട് അഭിനയിച്ചെന്ന് പറഞ്ഞാൽ ഈ മുടി തുണി കൊണ്ടിങ്ങനെ മുടി ഉണ്ടാക്കി എന്നിട്ട് ഞാനിങ്ങനെ താഴേക്ക് കൈ കൊടുത്തിരിക്കുന്നു, പിന്നെ ബാക്കി ഫ്ലാഷ് ബാക്ക് നടക്കുന്നു. ഈ മണിയാണ് മെയിൻ റോൾ, രണ്ടുപേരും നിഴലാണ്. പിന്നെ ഇന്ത്യ ചൈന വാർ മറ്റു നടക്കുന്ന സമയത്തിൻ്റെ അന്നത്തെ അതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ട് ഈ ജവാന്മാരെ ഇങ്ങനെ വെടിവെച്ച് മരത്തിൻ്റെ തോക്കുമൊക്കെ ചെത്തി ഉണ്ടാക്കി കാക്കി ഉടുപ്പൊക്കെ ഇട്ട്, കാക്കിയൊന്നുമല്ല പട്ടാളത്തിൻ്റെ കളറ് നമുക്കാർക്കും. പക്ഷേ അന്ന് പട്ടാളത്തിന് എന്ത് നിറമാണ്, മിലിറ്ററി ഗ്രീൻ ഉണ്ടോന്നൊന്നും ആർക്കും അറിഞ്ഞുകൂടാത്തൊരു കാലം. എന്നിട്ട് ഇതുപോലെയുള്ള സ്റ്റേജിൽ താഴെ കിടക്കുവാണ് തോക്കും വെച്ച്, ആര് കാണാൻ, അതും ആരും കണ്ടില്ല. ഇതാണ് എൻ്റെ കലാജീവിതത്തിൻ്റെ തുടക്കം. അങ്ങനെ കലാജീവിതത്തിൻ്റെ തുടക്കം ഇവിടെ ആരും കാണാതെ സംഭവിച്ചു. പിന്നെ ഞാനിവിടുന്ന് പോയി. പല ആളുകളും പലയിടം പോലെ ജീവിതത്തിൻ്റെ ഒരുപാട് മുഖങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികൾ, എൻ്റെ അഭിനയമോഹങ്ങളിലുള്ള പ്രതിസന്ധികൾ വിദ്യാഭ്യാസ കാലത്ത്, അങ്ങനെയൊക്കെ നിങ്ങളീ കാണുന്ന ഞാനായി. കുറേ വർഷങ്ങൾക്ക് ശേഷം ഈ വിദ്യാലയത്തിൻ്റെ ശതാബ്ദി ആഘോഷത്തിൻ്റെ ഉദ്ഘാടകനായി ഉദ്ഘാടകനായി വന്നു.
ഞാനിവിടെ പഠിച്ചിരുന്നു എന്നൊക്കെ നിങ്ങൾ ഒരുപക്ഷെ അഭിമാനിക്കുന്നുണ്ടാവും. വളരെ സന്തോഷം. ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായിരുന്നത് ഒരുപക്ഷെ ഇങ്ങനെ ഒരു ആരംഭം കുറിക്കാൻ, എൻ്റെ കലാജീവിതത്തിന് ആരംഭം കുറിക്കാൻ അന്ന് എന്നെ പഠിപ്പിച്ചിരുന്ന അധ്യാപകർ എന്നെ പ്രോത്സാഹിപ്പിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ എനിക്ക് ധൈര്യം പകർന്നു തന്നു. എൻ്റെ മാതാപിതാക്കൾ എനിക്ക് എതിര് പറഞ്ഞില്ല. അങ്ങനെ കൊണ്ട് തന്നെയാണ് ഞാൻ. അത് മാത്രമല്ല, ഇനി ഒന്നുകൂടെയാണ്, ഞാൻ ആദ്യമായിട്ട് പ്രസംഗിച്ചത് ഇവിടെയാണ്. ഒരു ശിശുദിനത്തിൻ്റെ അന്ന് ഒരു നവംബർ പതിനാലിന് ഞാനിവിടെ നിന്ന് പ്രസംഗിച്ചു. ഇവിടെ ഏത് ഭാഗമെന്ന് എനിക്കറിയില്ല, ഈ ഇരുട്ടായതുകൊണ്ടൊന്നും കാണാനും വയ്യ. ഇവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ഏ ആ അല്ല, ഇവിടെ ഒരു വലിയ ഹാളുണ്ട് ഇവിടെ ജംഗ്ഷൻ. അവിടെ നിന്നാണ് അവിടെ നിന്നാണ് അന്ന് നിൽക്കുമ്പോൾ കേട്ടാ ഞാനിങ്ങനെ നിന്ന് കാണാതെ പഠിച്ചപ്പോൾ അത് തെറ്റിപ്പോയി. അങ്ങനെയാണ് എൻ്റെ പ്രസംഗം ആരംഭിക്കുന്നത്. അങ്ങനെ ഈ കല ഈ വിദ്യാലയത്തിൻ്റെ മണത്തരികൾക്ക്, ചുവരുകൾക്ക് എന്നെപ്പറ്റി നിങ്ങളറിയാത്ത ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞാൻ പഠിക്കുമ്പോൾ എൻ്റെ രണ്ട് ചെറിയമ്മമാർ എൻ്റെ കൂടെ പഠിച്ചത്, എൻ്റെ അമ്മയുടെ രണ്ട് അനിയത്തിമാർ. ഏഴാം ക്ലാസ് പാസ്സായപ്പോൾ രണ്ടുപേരെയും കല്യാണം കഴിച്ചു. അന്നൊക്കെ അത്രയും പ്രായമുള്ളവരാ പഠിക്കുന്നത്, നിങ്ങളെപ്പോലെ കൊച്ചു കുട്ടികളല്ല. ഈ മണിക്കൊക്കെ അന്നേ ഉണ്ട് മീശ. എനിക്ക് ഒരുപാട് കാലം കഴിഞ്ഞ അവൻ്റെ മീശയൊക്കെ അറിയുന്നത്. നിങ്ങളുടെ കൂടെ പഠിച്ച മാമൊക്കെ ആ കൊല്ലം കല്യാണം കഴിച്ചു. അപ്പൊ ഞാനത് ചെറിയ ചെറുക്കനാ, ഈ പറഞ്ഞ പോലെ നിക്കറ് വിട്ട് നടന്ന ആളാ. എൻ്റെ കൂടെ പഠിച്ച ആൾക്കാർ കല്യാണം കഴിച്ചപ്പോൾ നിങ്ങൾ ആലോചിക്കും. അതൊക്കെ മാറി. ഇപ്പോൾ വിദ്യാഭ്യാസ രീതികൾ മാറി. വിദ്യാഭ്യാസം ജനങ്ങൾ പഠിപ്പിനോടും അറിവിനോടുമുള്ള ആഗ്രഹങ്ങൾ മാറി. ചെറുപ്പത്തിലെ എൽ കെ ജി മുതൽ ബേബി ക്ലാസ് മുതൽ നമ്മൾ വിദ്യാഭ്യാസം ആരംഭിച്ചു. വിദ്യാഭ്യാസത്തിന്റെ മാന്യതയും വിദ്യാഭ്യാസത്തിന്റെ മഹത്വവും മനസ്സിലാക്കുന്ന ഒരു തലമുറ പിന്നീട് വളർന്നു വന്നു. ഈ ഇരിക്കുന്ന ഒരുവിധ എല്ലാ വിദ്യാർത്ഥികളും വിദ്യാർത്ഥി വിദ്യാഭ്യാസം കഴിഞ്ഞ ആളുകൾ പോലും നല്ല നിലയ്ക്ക് പ്രാഥമിക വിദ്യാഭ്യാസം വിദ്യാഭ്യാസം നേടിയവരാണ്. അതിന് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിന്റെ ഉയർച്ചയുടെ ഒരു കാരണമാണ്. പ്രധാനമന്ത്രി പറഞ്ഞതുപോലെ ഇന്ത്യ വിദ്യാഭ്യാസം വിദ്യാഭ്യാസ മേഖലയ്ക്ക് എഡ്യൂക്കേഷണൽ കോറിഡോർ, വിദ്യാഭ്യാസത്തിന്റെ വഴിത്താരകൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് എനിക്ക് തോന്നുന്നത് കേരളം. തീർച്ചയായിട്ടും വിദ്യാഭ്യാസത്തിന്റെ പുതിയ വഴിത്താരകൾ, തെരുവുകൾ, വഴിത്താരകൾ തുറക്കുന്നതിന് പുതിയ വിദ്യാഭ്യാസ രീതികൾ, വിദ്യാഭ്യാസ സങ്കല്പങ്ങൾ, സമ്പ്രദായങ്ങൾ, വിദ്യാഭ്യാസ രീതികൾ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ ആരംഭിക്കുന്നതിന് പറ്റിയ കാലാവസ്ഥയുള്ള വളക്കൂറുള്ള മണ്ണ് തന്നെയാണ്. നമ്മുടെ ശീതോഷ്ണസ്ഥിതി പോലും വിദ്യാഭ്യാസത്തിന് പറ്റിയതാണ്. വിദ്യാഭ്യാസത്തിനോടും അക്ഷരങ്ങളോടുമുള്ള നമ്മുടെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾ, ആഭിമുഖ്യം, അറിവിൻ്റെയും അറിവിനും ജ്ഞാനത്തിനും ജ്ഞാനം വളർത്താനും മറ്റു സംസ്ഥാനത്തിലുള്ള മറ്റ് ആളുകളെക്കാൾ എല്ലാ നിലയ്ക്കും അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും കാര്യത്തിൽ മുന്നിൽ നിൽക്കാൻ നമ്മുടെ ജനങ്ങൾക്ക് സാധിക്കുന്നതും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ മേന്മ കൊണ്ട് തന്നെയാണ്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള ജനകീയത കൊണ്ടും നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലുള്ള ജനാധിപത്യ രീതികൾ കൊണ്ടും. അതുകൊണ്ട് അതിൻ്റെ എല്ലാ ഗുണഗണങ്ങളും ഈ വിദ്യാലയത്തിലും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വർഷം ഇതിൻ്റെ ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ ആഘോഷങ്ങൾ വികാസമായി, വികസനമായി. വികസനമെന്ന് പറയുമ്പോൾ വളരെ ഇൻഫ്രാസ്ട്രക്ചറലായിട്ടുള്ള, അതായത് കെട്ടിടങ്ങളോ റോഡുകളോ അല്ലാത്ത വികസനമാണ്. നമ്മുടെ മനസ്സിൻ്റെ വികാസമാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ സാംസ്കാരികമായി നമ്മൾ വികസിക്കുന്ന ഒരു വികാസ വർഷമാകട്ടെ ഈ നൂറാം ഈ ശതവാർഷിക ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമ്മുടെ മനസ്സുകൾ വളർത്തുക, നമ്മുടെ മനസ്സുകൾ വികസിക്കുക, നമ്മുടെ മനസ്സ് കുറച്ചുകൂടെ വലുതാവുക. നമ്മുടെ മനസ്സ് വലുതാകുന്നത് കൊണ്ടുണ്ടാകുന്നത് നമുക്ക് പുതിയ സംസ്കൃതിയാണ്. നമുക്ക് നമ്മളെപ്പോലെ മറ്റാളുകളും മറ്റുള്ളവരും ഇവിടെ ജീവിച്ചിരിക്കുന്നു. നമ്മളെപ്പോലെ എല്ലാ അവകാശങ്ങളും എല്ലാ സ്വാതന്ത്ര്യങ്ങളും മറ്റുള്ളവർക്കുമുണ്ട്. നമുക്ക് മാത്രമല്ല സ്വാതന്ത്ര്യം, നമുക്ക് മാത്രമല്ല അവകാശങ്ങൾ. നമുക്ക് അവകാശങ്ങളുള്ളതുപോലെ നമുക്ക് രാജ്യത്തോടും നമ്മുടെ സഹജീവികളോടും ഒരുപാട് കടമകളും കടപ്പാടുകളുമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ് നമ്മുടെ മനസ്സ് വികസിക്കുന്നത്. നമ്മുടെ മനസ്സും ചിന്തകളും വികസിക്കുന്നതിനോടൊപ്പം നമ്മുടെ സംസ്കാരത്തിന് പുതിയ മേഖലകളുണ്ടാകും. അത് ഈ വിദ്യാലയത്തിൽ ഞാൻ ഈ പറയുന്നത് കുറച്ചുകൂടെ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ ഉണ്ടാവട്ടെ. ഈ വിദ്യാലയം ഒരു പുതിയ സംസ്കൃതി, ഇതുവരെ ഉണ്ടാകാത്ത, ഇതുവരെ ഉണ്ടാകുന്നതിനേക്കാൾ ഉപരി അതിനേക്കാളും വിശാലമായ ഒരു സംസ്കൃതി നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. പുതിയ തലമുറ നാടിന് അഭിമാനവും രാഷ്ട്രത്തിന് ശക്തിയുമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു വാക്ക്. നിങ്ങൾ ഇവിടെ പഠിച്ചു പോയവരും പഠിച്ചവരും പഠിക്കുന്നവരും പഠിക്കാൻ പോകുന്നവരും ഒരുപക്ഷെ മമ്മൂട്ടി പഠിച്ച സ്കൂളിലാണ്, മമ്മൂട്ടി പഠിച്ചിരുന്ന സ്കൂളിലാണ് ഞാൻ പഠിച്ചത് എന്ന് അഭിമാനിക്കുന്നതിനോടൊപ്പം ഞാൻ പഠിച്ചിരുന്ന സ്കൂളിലാണ് നിങ്ങളൊക്കെ പഠിച്ചത് എന്ന് അഭിമാനിക്കാനുള്ള ഒരു അവസരം എനിക്കുമുണ്ടാക്കി തരണം എന്ന്.
എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ശതവാർഷികം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.